കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നാളികേര വികസന കൗൺസിൽ പദ്ധതി പ്രകാരം തെങ്ങിൻ തൈകളുടെ വിതരണ ഉദ്ഘാടനം നടന്നു. വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ കൃഷി വകുപ്പിന്റെ നാളികേര വികസന കൗൺസിൽ പദ്ധതി 2025-26 പ്രകാരം 50% സബ്സിഡി നിരക്കിൽ കുള്ളൻ ഡാർഫ് WCT DXT hybrid തെങ്ങിൻ തൈകളുടെ വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു.
ഓക്കെ. നമ്മുടെ നാട്ടിൽ ലഭ്യമല്ലാത്ത വസ്തുക്കൾക്ക് വില കൂടുന്ന ഒരു പ്രതിഭാസം എന്നുള്ളതാണ്. നമ്മുടെ നാട് നാളികേരം കൊണ്ട് സമ്പൽ സമൃദ്ധമായിരുന്ന ഒരു കാലം പോയി. ഇപ്പോൾ നമ്മൾ കടയിൽ ചെന്ന് രണ്ട് തേങ്ങ മേടിക്കണമെങ്കിൽ 80-ഉം 100-ഉം രൂപ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അതുപോലെ വെളിച്ചെണ്ണയുടെ വിലയാണെങ്കിൽ 400-ഉം കടന്ന് 450-ലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഭീകരം നമ്മൾ മേടിക്കുന്ന നല്ല എണ്ണ പോലും നമുക്ക് കിട്ടാനില്ല എന്നുള്ളതാണ്. ഈ വർദ്ധിച്ച വില കൊടുത്തുകൊണ്ട് വ്യാജനായ വെണ്ണ മേടിച്ച് നമ്മൾ നമ്മുടെ ആരോഗ്യം തന്നെ നശിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കിടെ നൗഷാദ് പറഞ്ഞ പോലെ നമ്മുടെ ഒരു വീട്ടിൽ രണ്ട് തെങ്ങെങ്കിലും വളർത്തുന്നതിനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവന്റെ കടമ. അത് കൃത്യമായിട്ട് ഓരോ വർഷം നമ്മൾ ചെയ്യുന്നുണ്ട് എങ്കിലും അത് ഫലപ്രാപ്തിയിലേക്ക് എത്തിയിട്ടില്ല. നല്ല ഇനം തെങ്ങിൻ തൈകൾ ഇപ്പോൾ 50% സബ്സിഡി നിരക്കിൽ നിങ്ങൾക്ക് തന്നുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും കർഷകരെ ഇതിനെ പ്രേരിപ്പിച്ച് നമ്മുടെ നാടിനെ പഴയ നല്ല കേരം തെങ്ങും നാളികേരം കേരള നാട് എന്ന പഴഞ്ചൊല്ലിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുവരാൻ നമുക്ക് ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വികസനകാര്യ standing committee chairman TH Naushad സ്വാഗതവും പദ്ധതി വിശദീകരണവും നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ സൈജൻ ചാക്കോ, സുഹറ ബഷീർ, അഡ്വക്കേറ്റ് MK Vijayan, കാർഷിക വികസന സമിതി അംഗങ്ങൾ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, കൃഷി ഉദ്യോഗസ്ഥർ, കർഷകർ എന്നിവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ ഹാജറ PH നന്ദി രേഖപ്പെടുത്തി. News desk, KCV news.